പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. കുറച്ചു നേരമായി ലൈവിൽ വരാൻ ട്രൈ ചെയ്യുന്നു, പക്ഷേ എൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലെന്നാണ് പ്രിയപ്പെട്ടവർ കമൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും ട്രൈ ചെയ്യുകയാണ്. എൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഒന്ന് ലൈവിലുള്ളവർ കമൻറ്റ് ചെയ്യണം പ്ലീസ്. ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നൊന്ന് പറയണേ. ദൈവമക്കൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ. കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നുണ്ടോ? ശബ്ദം കേൾക്കാമോ? ക്ലിയർ ആണോ? ജോഷ് ചെറിയാൻ ഉണ്ട്. ആ, ഓക്കെ. ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുന്നു. Okay, thank you, thank you, thank you. Okay, ദൈവത്തിൻ്റെ കൃപയാൽ ഇന്ന് വൈകുന്നേരം ഞാനും വൈഫും ക്ഷേമത്തോടെ നാട്ടിലേക്ക് വന്നു ചേരുവാനായിട്ട് ദൈവം സഹായിച്ചു. ഇപ്പോൾ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ എൻ്റെ വൈഫുമായിട്ട് ഞാൻ മാൾട്ടയിലേക്ക് കടന്നു പോവുകയും അവിടുന്ന് റോമിൽ കടന്നു പോകാനൊരവസരം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അപ്ഡേഷനൊക്കെ ഈ യൂട്യൂബിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ദൈവമക്കളോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ലൈവ് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ എൻ്റെ അപ്ഡേഷനുകളിൽ റോമിൽ പോയതും പൗലോസ് ജീവിച്ചിരുന്നതും സഞ്ചരിച്ചതും മരണപ്പെട്ടതുമായ സ്ഥലങ്ങളിലൊക്കെ കടന്നുപോയി ആ സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതുമൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് പലവിധമാകുന്ന കമൻറ്റുകൾ കാണുവാനിടയായി. അപ്പോൾ ഈ കമൻറ്റിന് മറുപടി എഴുതിയിരിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിൽ വന്ന ചില കമൻറ്റുകൾക്ക്, അർഹിക്കുന്ന ചില കമൻറ്റുകൾക്ക് വിശ്വാസ സമൂഹത്തോട് പൊതുവായി ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഞാൻ നാട്ടിൽ കൺവെൻഷന് ഡേറ്റ് കൊടുത്തിട്ട് ഞാൻ മാൾട്ടയിലും റോമിലുമൊക്കെ കറങ്ങാൻ പോയി എന്നുള്ള ഒരു ദൈവദാസൻ്റെ പരാമർശം അത് നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ടതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറയാം. അത് അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ 2-3 മാസങ്ങൾക്ക് മുമ്പാണ് ആ കൺവെൻഷന് ഞാൻ ഡേറ്റ് കൊടുക്കുന്നത്. അത് സത്യമാണ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണ്. അപ്പോൾ ആ ഡേറ്റ് അത് അവിടെ മാത്രമല്ല, ഈ ഡിസംബർ മാസത്തിൽ എന്നെ കൺവെൻഷനായി ക്ഷണിച്ച ഡിസംബറിലും ജനുവരിയിലും ഫെബ്രുവരിയിലും എൻ്റെ ഓൾമോസ്റ്റ് ഡേറ്റുകളെല്ലാം ഞാൻ നാട്ടിൽ കൺവെൻഷന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലാണ് ആ മീറ്റിങ്ങിനും ഞാൻ ഡേറ്റ് കൊടുത്തത്. പക്ഷേ ആ മീറ്റിങ്ങിന് ഡേറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഈ മാൾട്ടയിൽ ഉപവാസ പ്രാർത്ഥന നടക്കുന്ന, മാൾട്ടയിലാകെ ഒരു ചർച്ചയേ ഉള്ളൂ, അവിടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്ന ആ ചർച്ചിൽ ഒരു 3 ദിവസത്തെ മീറ്റിംഗ്, വെള്ളി ശനി ഞായറിലേക്ക് ഒരു 3 ദിവസം ശുശ്രൂഷിപ്പാനായിട്ട് വരാമോ എന്ന് പ്രിയപ്പെട്ടവർ എന്നെ ക്ഷണിച്ചു. അപ്പോൾ ഇത് യൂറോപ്യൻ കൺട്രി ആയതുകൊണ്ട് ഷെങ്കൻ വിസ എന്ന് പറയുന്നൊരു വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. ആ വിസ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ പാസ്പോർട്ടിൽ US visa മാത്രമേ ഉള്ളൂ, ഷെങ്കൻ വിസ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഭാര്യ, അതായത് ദേവദാസൻ്റെ ഭാര്യ ഇതുവരെ മറ്റ് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അവൾ ഇന്ത്യ വിട്ട് എവിടെയും പോയിട്ടില്ല, അങ്ങനെ സഞ്ചരിച്ചിട്ടില്ല. അപ്പോൾ ദൈവദാസൻ കൂടെ കൊണ്ടുപോവാ, ഞങ്ങൾക്കൊരു സന്തോഷമാണ് എന്ന നിലയിൽ സ്നേഹിതന്മാർ സഹോദരന്മാരെ അറിയിച്ചു. അപ്പോൾ എൻ്റെയും വൈഫിൻ്റെയും പാസ്പോർട്ട് വെച്ചിട്ട് അവിടുത്തെ 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനായിട്ട് നമ്മൾ VFSൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഞാനീ പറയുന്ന കാര്യം അറിയുന്നവർക്ക് മനസ്സിലാകും. നമുക്ക് ആ വിസ പാസ്പോർട്ടിൻ്റെ അകത്ത് അടിച്ച് കൊറിയർ അയച്ച് നമ്മുടെ കയ്യിൽ തിരിച്ചു വരുമ്പോൾ മാത്രമേ അതിൻ്റെ അകത്ത് വിസ ഉണ്ടോ വിസ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതാണ് സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പം അത് കൊടുത്തിട്ടു കിട്ടാൻ അങ്ങനെ വലിയ സാധ്യതയൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരുന്ന അപ്ഡേറ്റ്. അങ്ങനെ വലിയ കിട്ടാൻ സാധ്യതയില്ല, കൊടുത്ത പലർക്കും റിജക്റ്റായി, അങ്ങനെ കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ യൂറോപ്യൻ കൺട്രിയിൽ ഒരുപാട് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നൊക്കെയാണ് അവർ തന്നെ പറഞ്ഞത്. ഏതായാലും നമുക്ക് കൊടുത്തു നോക്കാം, കർത്താവിൻ്റെ ഹിതമാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടിരിക്കുന്നു. നാട്ടിൽ ഞാൻ ഈ ഡിസംബറിലും ജനുവരിയിലും ഫെബ്രുവരിയിലും വിളിക്കുന്നവർക്ക് ഞാൻ കൺവെൻഷൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡേറ്റ്, ഓൾമോസ്റ്റ് എല്ലാ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് പാസ്പോർട്ടിൻ്റെ അകത്ത് വെറും 8 ദിവസത്തേക്ക് മാത്രം വിസ അനുവദിച്ചു വരുന്നത്. 8 ദിവസത്തേക്ക് മാത്രമുള്ള വിസയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ 8 ദിവസത്തേക്കുള്ള വിസ എനിക്കും എൻ്റെ വൈഫിനും കിട്ടിയപ്പോൾ അവിടെ 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ വെള്ളി ശനി ഞായർ ഞാനവിടെ പ്രസംഗിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പം ഈ 8-ാം തീയതി മുതൽ, അതായത് ഈ ഡിസംബർ 8 to 15 വരെയുള്ള ഡേറ്റിലാണ് എനിക്കവിടെ പോകേണ്ടത്. ഇതായിരുന്നു സാഹചര്യം. അപ്പം 8 മുതൽ 15 വരെയുള്ള ഡേറ്റിൻ്റെ അകത്ത് ഞാൻ ഡേറ്റ് കൊടുത്തിരുന്നത് ആർക്കൊക്കെയാണെന്ന് ഞാൻ പരിശോധിച്ചു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ പരിശോധിച്ചപ്പോൾ ഞാൻ ഏതാണ്ട് 5 ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, പാമ്പാടി IPCയുടെ കാനം സെൻറ്റർ കൺവെൻഷന് ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. IPC Kanam centre convention. Okay. 2, Gudalur എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു ഡേറ്റ് കൊടുത്തിരുന്നു. ഗൂഡല്ലൂർ, നിലമ്പൂരിനപ്പുറത്ത് ഗൂഡല്ലൂർ. 3, പുനലൂർ ഇടമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു മീറ്റിങ്ങിന് കൊടുത്തിരുന്നു. 4, തിരുവനന്തപുരത്ത് ഒരു മീറ്റിങ്ങിന്. ആ മീറ്റിങ്ങിൻ്റെ കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. 5, നിലമ്പൂർ തന്നെ ഞാൻ വന്ന് പ്രസംഗിക്കാൻ ആശിച്ചിട്ട് ഒരു ദിവസത്തേക്ക്, ഒറ്റ ദിവസത്തെ മീറ്റിംഗ് മാത്രം ഞാൻ വരും, ഞാൻ വന്ന് പ്രസംഗിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവർ ക്രമീകരിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ 5 മീറ്റിംഗാണ് ഈ 8 മുതൽ 15 വരെയുള്ള ഡേറ്റിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിൽ ഗൂഡല്ലൂരിലെ മീറ്റിംഗ് 16 അഥവാ ഇന്നായിരുന്നു. പക്ഷേ ഇന്ന് വൈകിട്ടാണ് ഞാൻ എയർപോർട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ എനിക്കതിനും പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ 5 മീറ്റിംഗ് സ്ഥലത്ത് ഞാൻ വിളിക്കുന്നു. ഞാൻ ആദ്യം വിളിക്കുന്നത് അതിൽ പ്രധാനപ്പെട്ട IPCയുടെ സെൻറ്റർ കൺവെൻഷൻ, കാനം സെൻറ്ററിൻ്റെ കൺവെൻഷനിലാണ് ഞാൻ ആദ്യം വിളിക്കുന്നത്. കാരണം അത് പ്രധാനപ്പെട്ടൊരു മീറ്റിംഗാണ്, അത്യാവശ്യം നല്ല വലിയൊരു മീറ്റിംഗാണ്. സെൻട്രൽ കൺവെൻഷനാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ വിളിച്ച ദേവദാസനോട്, ദേവദാസനെ, എനിക്കിങ്ങനെ വിസ വന്നിട്ടുണ്ട്, അപ്പോൾ 8 ദിവസത്തെ വിസയെ കിട്ടിയിട്ടുള്ളൂ, ഈ പറയപ്പെട്ട ഡേറ്റിൽ ആണെങ്കിൽ എനിക്കവിടെ പോകാൻ സാധിക്കും, അപ്പോൾ വേറെ ഒരു നിവൃത്തിയില്ല എന്ന് ആ ദേവദാസനോട് സംസാരിക്കുമ്പോൾ സീനിയർ ആയിരിക്കുന്ന ആ ദേവദാസൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: പാസ്റ്ററെ, ഇതെപ്പോഴും കിട്ടുന്നൊരു സാഹചര്യം അല്ലല്ലോ, നമ്മളൊക്കെ സുവിശേഷ വേല നിമിത്തം മാനിക്കപ്പെട്ടവരാണ്. അപ്പം നമ്മൾ ഈ തെരുവിൽ നിന്ന് റോഡിൽ നിന്ന് പ്രസംഗിച്ച് നിൽക്കുന്ന നമുക്ക് ദൈവം തരുന്നൊരു നീതിയായി കണക്കിടുക, പാസ്റ്റർ ധൈര്യമായിട്ട് പോവുക, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, ഞങ്ങളവിടെ വേറെ ക്രമീകരണം ചെയ്തോളാം. അപ്പം ഞാൻ ചോദിച്ചു, പാസ്റ്റർ ഞാൻ വേറൊരു ദൈവദാസനെ ക്രമീകരിച്ച് തരണോ? വേണ്ട, നമ്മൾ ക്രമീകരിച്ചോളാം, പാസ്റ്റർ പോയിട്ട് വന്നാലും എന്ന് പറഞ്ഞു. അപ്പോൾ കാനം സെൻട്രൽ കൺവെൻഷനിലെ അവർ വളരെ കാര്യമായിട്ട് എന്നോടത് പറഞ്ഞു. ഞാൻ ഗൂഡല്ലൂരിൽ വിളിച്ചു, അവരോടും ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പാസ്റ്റർ പോയിട്ട് വാ, നമുക്ക് മീറ്റിംഗ് ഒന്ന് മുമ്പോട്ട് പോസ്റ്റ്പോണ്ട് ചെയ്യാം എന്ന് പറഞ്ഞു. പുനലൂരിൽ ഇടമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊടുത്ത കൺവെൻഷനിലെ ദേവദാസനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവർക്കും വിഷമമുണ്ട്, കാരണം അവർ ഞാൻ പ്രസംഗിക്കണമെന്ന് ആഗ്രഹിച്ച് മീറ്റിംഗ് വെച്ചതാണ്, കുഴപ്പമില്ല, ദേവദാസൻ വന്നിട്ടായാലും ഒരു പരസ്യോഗമായിട്ടെങ്കിലും നമുക്കിവിടെ 4-5 സ്ഥലത്ത് നടത്താം. ആ ഒരു അഭിപ്രായം ഞാനും പറഞ്ഞു, അദ്ദേഹവും പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല പോയിട്ട് വരാൻ പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു. പിന്നെ എൻ്റെ ഒരു വിഷമം നിലമ്പൂരിലെ മീറ്റിംഗ് ആയിരുന്നു. കാരണം അത് എനിക്ക് വേണ്ടി മാത്രം ഒരു ദിവസം ക്രമീകരിച്ച മീറ്റിംഗ് ആണല്ലോ. അപ്പം ഞാൻ ആ ദേവദാസനോട് വിളിച്ചു പറഞ്ഞു, ദേവദാസനെ 16-ന് ഞാൻ എത്തും, 16-ന് ഞാൻ എത്തും. അപ്പോൾ ഒന്നുകിൽ 17-ലോട്ടോ അല്ലെങ്കിൽ ഞാൻ പോകുന്നതിന് മുമ്പത്തെ ദിവസത്തിലോട്ടോ ആക്കിയാൽ ഞാൻ വരാം എന്ന് പറഞ്ഞപ്പം ആ ദൈവദാസൻ പറഞ്ഞു, പാസ്റ്ററെ ഓൾറെഡി നമ്മളൊരു ചെറിയ വിറ്റ് നോട്ടീസ് അടിച്ചെല്ലാവർക്കും കൊടുത്തു പോയല്ലോ, അപ്പം ഞങ്ങൾ വരുന്നവരോട് കാര്യം പറഞ്ഞോളാം, പാസ്റ്റർ പോയിട്ട് വാ എന്ന് പറഞ്ഞു. ഈ 4 പേരും ദോഷമായി ഒന്നും എന്നോട് പറഞ്ഞില്ല. അഞ്ചാമത്തതാണ് തിരുവനന്തപുരത്ത് ഞാൻ വിളിക്കുന്നത്. അവരെയും വിളിച്ച് ഇതേ വിഷയം ഇങ്ങനെ തന്നെ പറഞ്ഞു. സുഖമില്ലെന്നോ അല്ലെ വയ്യാന്നോ അല്ലെങ്കിൽ കള്ളത്തരം പറഞ്ഞോ അങ്ങനെയൊന്നുമല്ല, ഈ കാര്യം ഇതുപോലെ തന്നെ അവരോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ ഒത്തിരി വിഷമം പറഞ്ഞു. പാസ്റ്ററെ, ഞങ്ങൾ പാസ്റ്ററെയാണ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, വെച്ചാൽ ഇങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ, അപ്പോൾ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ ഈ മീറ്റിങ്ങിലൊന്ന് പോയിട്ട് വരട്ടെ, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അപ്പം പാസ്റ്റർ വേറെ എന്തെങ്കിലും ഒരു ക്രമീകരണം ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു ദൈവദാസനെ അറേഞ്ച്, വേണ്ട വേണ്ട അത് ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഇത്രയാണ് നിലവിലെ സാഹചര്യങ്ങളിൽ ഈ 5 മീറ്റിംഗ് ഞാൻ ഒഴിവാക്കിയിട്ട് ഈ മീറ്റിങ്ങിനായിട്ട് പോയത്. അപ്പോൾ ആ ദൈവദാസൻ വേദിയിൽ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും സത്യമാണ്. ഞാൻ നേരത്തെ ഡേറ്റ് കൊടുത്തതാണ്, പക്ഷെ അതിൽ നിന്ന് പോകാൻ പറ്റാഞ്ഞതിൻ്റെ സാഹചര്യം ഇതാണ്. ഇനി എനിക്ക് ആ ദൈവദാസൻ സ്റ്റേജിൽ പറഞ്ഞതിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് വിഷമമൊന്നുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് സത്യമാണ്, അവരുടെ വിഷമം അവർ പറഞ്ഞു. പക്ഷെ ഒരു വിഷമം എനിക്കുണ്ട്, അത് വേറൊന്നുമല്ല, അദ്ദേഹം ഒരു പരിഹാസത്തോടെയാണത് പറഞ്ഞത്. റോമിലും മെലിത്തായിലും ഒക്കെ കറങ്ങാൻ പോയിട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ ഒരു പരിഹാസത്തോടെ പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് കേട്ടതിൽ എനിക്ക് വിഷമമുണ്ട്. അതിൻ്റെ കാരണം വർഷങ്ങളായിട്ടുള്ള ദീർഘവർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ആ ഷെലിൻ ജോസ് എന്ന് പറയുന്ന കർത്താവിൻ്റെ ദാസനുമായിട്ട് എനിക്കുള്ളത്. അദ്ദേഹം അമ്പൂരിയിൽ AG സഭയിൽ ശുശ്രൂഷയ്ക്കിരിക്കുന്ന സമയം തൊട്ട് അവിടുത്തെ പല കൺവെൻഷനിൽ ഞാൻ പോയി സ്ഥിരം പ്രസംഗിക്കുന്ന ആളാണ്. ഒരുപക്ഷെ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രളയം വന്നിട്ടും പഠിക്കാത്ത, ഇവിടെ ഫാൻ ഇട്ടാൽ സൗണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഫാൻ ഇടാതിരിക്കുന്നത്, അതാ വിയർക്കുന്നത്. അപ്പം കുറച്ച് ദിവസം മുമ്പ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. അതായത് പ്രളയം വന്നിട്ടും പഠിക്കാത്ത മലയാളി, പ്രളയം വന്നിട്ടും പഠിച്ച്, 2 പ്രളയം വന്നിട്ടും പഠിച്ചില്ലല്ലോ മലയാളി എന്ന് പറഞ്ഞ് ഞാനൊരു കൺവെൻഷൻ വേദിയിൽ പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പ് വൈറലായിരുന്നു. ആ വീഡിയോ ക്ലിപ്പ് ഈ ഷെലിൻ ജോസ് പാസ്റ്റർ കൺവെൻഷനിൽ പ്രസംഗിച്ച ക്ലിപ്പാണ്. അപ്പോൾ അന്ന് അവിടുത്തെ നാട്ടുകാർ നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് വീണ്ടും ഷമീർ പാസ്റ്റർ വിളിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെയും എന്നെ വിളിച്ച് അവിടെ പ്രസംഗിപ്പിച്ച ആളാണ് ഈ ഷെലിൻ ജോസ് പാസ്റ്റർ. അത്രയും ആത്മബന്ധമുള്ള ആ മനുഷ്യൻ, അതുകൊണ്ടാണ് ആ മനുഷ്യൻ വിളിച്ചപ്പോൾ ഞാൻ ഡേറ്റ് കൊടുത്തത്. അപ്പോൾ ആ മനുഷ്യൻ പരിഹസിച്ചു പറഞ്ഞത് മനസ്സിലൊരു വേദന ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തും ന്യായമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ആ കാര്യത്തിൽ പറയാനുള്ളൂ.
പിന്നെ കുറേ പേര് വന്ന് കമൻ്റ് ഇടുന്ന കണ്ടു, വാക്ക് പറഞ്ഞിട്ട് പറ്റിച്ചു, മാറിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നു. കഴിഞ്ഞ ദീർഘവർഷങ്ങളായി കേരളക്കരയിൽ പ്രസംഗിക്കുന്ന എന്നെ ദൈവമക്കൾക്ക് നന്നായി അറിയാം. ഞാനൊരു റവറണ്ട് കളിക്കാറില്ല. ഒരു സ്റ്റേജിൽ ഞാൻ റവറണ്ട് കളിക്കാറില്ല. സ്റ്റേജിൽ വന്നാൽ അവിടുത്തെ പാട്ടുകാരോട്, പാടുന്നവരോട്, അല്ലെങ്കിൽ അവിടെയുള്ള സഹോദരന്മാരോട്, എല്ലാവരോടും ഒരു സാധാരണക്കാരനായിട്ട് ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളാണ് ഞാൻ. ശുശ്രൂഷയിൽ ഇന്ന് വരെ എനിക്ക് ലഭിച്ച കൂട്ടായ്മയിൽ ഇതല്ല എൻ്റെ റേറ്റ്, ഇത്രയേ ഉള്ളോ, തന്നത് കുറഞ്ഞു പോയി, അങ്ങനൊരു വാചകം ശുശ്രൂഷാ ജീവിതത്തിൽ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന എത്രയോ ദൈവദാസന്മാരുടെ ചർച്ചുകളിൽ കൺവെൻഷൻ ഏറ്റ മോസ്റ്റ് റൈറ്റ് റവറണ്ടുമാർ കൺവെൻഷൻ്റെ തലേ ദിവസം വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് അവരെവിടെ പോയി എന്തായിപ്പോയി എന്ന് അറിയാതെ വന്നിട്ട് പാസ്റ്ററെ പകരത്തിന് വന്ന് പ്രസംഗിക്കുമോ എന്ന് ചോദിച്ചിട്ട് എത്രയോ കൺവെൻഷൻ ഈ കേരളത്തിൽ പകരത്തിന് പോയി പ്രസംഗിച്ചിട്ടുള്ള ആളാണ് ഷമീർ കൊല്ലം. അതൊന്ന്. രണ്ട്, ഒരു പരസ്യോഗമാണെങ്കിൽ പോലും ഞാൻ മേടയിലെ പ്രസംഗിക്കൂ, ഞാൻ റവറണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആളല്ല ഞാൻ. തെരുവിൽ പ്രസംഗിക്കാൻ മടിയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. മൂന്ന്, ഈ കൺവെൻഷൻ സ്ഥലങ്ങളിൽ തീരെ വയ്യാതിരുന്നിട്ട് IPCയുടെ ഒരു പാസ്റ്ററായിരിക്കുന്ന നിങ്ങൾക്കറിയുന്ന സുനിൽ വേട്ടമല എന്ന് പറഞ്ഞ പാസ്റ്റർ, അദ്ദേഹം കുറുവിലങ്ങാട് ഭാഗത്ത് ഭജനമഠം IPC, കൃത്യമായി പറഞ്ഞ ഭജനമഠം IPCയുടെ കൺവെൻഷൻ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുമ്പോൾ കൺവെൻഷൻ്റെ തലേ ദിവസം പനി പിടിച്ചിട്ട് പിറ്റേ ദിവസം ഹൈ ഫീവറായിട്ട് ഞാൻ വീട്ടിൽ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, പാസ്റ്ററെ ഒട്ടും വയ്യ എനിക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ ജാതികളുടെ നടുവിൽ കൂട്ടി വെച്ചൊരു മീറ്റിംഗാണ്, പാസ്റ്ററിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പാസ്റ്റർ പ്രസംഗിച്ചില്ലേലും വേണ്ടിയില്ല, ഇവിടെ വന്ന് കസേരയിലൊന്ന് ഇരുന്നാൽ ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ വൈഫിനെ കൊണ്ട് കാർ ഓടിപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് കുറവിലങ്ങാട് വരെ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോയിട്ട്, സുനിൽ വേട്ടമല പാസ്റ്റർ ജീവനോടുണ്ട്, ചോദിച്ചാൽ പറയും, ഭജനമഠം എന്ന് പറഞ്ഞ സ്ഥലത്ത് ദീർഘദൂരം പോയി പ്രസംഗിച്ചിട്ടുണ്ട്. ശുശ്രൂഷയുടെ വാല്യൂവും അതിൻ്റെ ഗൗരവവും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മനഃപൂർവ്വമായിട്ട് ഒരു മീറ്റിങ്ങിൽ ഏറ്റിട്ട് പറ്റിക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, ഉണ്ടായ സാഹചര്യം ഇന്നതാണ് എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഞാൻ എവിടെയും പറ്റിക്കാറില്ല. അങ്ങനെ ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് പുറകോട്ട് പഠിച്ചാൽ പത്തനംതിട്ട ഭാഗത്ത്, എനിക്ക് ആ സ്ഥലപ്പേര് ഓർമ്മ വരുന്നില്ല, പത്തനംതിട്ട ഭാഗത്ത് IPCയുടെ ഒരു വലിയ കൺവെൻഷന് ഞാൻ ഏറ്റിരുന്നു. പക്ഷേ ഞാൻ ഡയറിയിൽ ഡേറ്റ് കുറിച്ചത് മാറിപ്പോയി ആ സമയത്ത്, അന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അത് വലിയൊരു വിഷമമായി. പിന്നീട് പലരും ആ കൺവെൻഷന് ഞാൻ ചെല്ലാഞ്ഞത് വിഷമമായി. കുറച്ചുകൂടി ഗൗരവമായിട്ട് ഡേറ്റൊക്കെ കുറിക്കുന്ന കാര്യം ശ്രദ്ധിക്കണമെന്ന് ആ സംഭവത്തിന് ശേഷം ഒരു മീറ്റിംഗ് പോലും ഞാൻ ആവതുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടെങ്കിൽ മനഃപൂർവ്വമായിട്ട് പോകാതിരുന്നിട്ടില്ല.
അത് എന്നെ അറിയുന്ന എല്ലാ ദൈവമക്കൾക്കും അറിയാം. പിന്നെ ഈ കമൻ്റ് ഇട്ടത് കമൻറ്റ് കണ്ടുകൊണ്ടല്ല ഞാൻ ഈ മറുപടി പറയുന്നത്. സ്നേഹിക്കുന്ന ദൈവമക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടി. കമൻ്റൊന്നും എന്നെ സംബന്ധിച്ച് എനിക്കൊരു മാറ്ററല്ല. കാരണം സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ പോലും ഫേക്ക് ID ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന അഡ്രസ്സ് ഇല്ലാത്തവന്മാരുടെ കമൻറ്റിന് മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ല. എല്ലാം ഫേക്കന്മാരായിട്ട്. എടാ, ഒരു അഭിപ്രായം പറയാനുള്ള ആംബിയർ പോലും സ്വന്തം പടം വെച്ച് പറയാനില്ലാതെ ഫേക്കന്മാരായിട്ട് വന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ ചാനലിൽ നേർക്ക് നേരെ ഇരുന്നാണ് പറയുന്നത്. അതിനുള്ള ആംബിയർ എനിക്കുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ കൺവെൻഷൻകാരെ പറ്റിച്ചു, തേച്ച് കളഞ്ഞു എന്നൊക്കെ പറയുന്നുള്ള പരിഹാസങ്ങൾക്ക് ഒരു വിശദീകരണം ദൈവമക്കളോട് തരണം എന്നുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇനി തിരുവനന്തപുരത്തുകാർക്ക് അങ്ങനെ ഷമീർ കൊല്ലം പറ്റിക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ എന്നെ കൺവെൻഷന് വിളിക്കണ്ടെന്നേ. ഈ കാലം വരെ ഞാനൊരു മീറ്റിങ്ങും തായോ തായോ എന്നെ ഒന്ന് ശ്രദ്ധിക്ക് മൈൻഡ് എന്ന് ചോദിച്ച് പോയിട്ടില്ല. നാളെ പോകത്തുമില്ല. ഇല്ല, അത് പ്രാഗൽഭ്യത്തോടെ പറയാൻ സാധിക്കും. പിന്നെ വിളിച്ചിടത്തെല്ലാം ഇന്നയോളം പെന്തക്കോസുകാരെ കൈയടിപ്പിച്ച് തുള്ളിപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞ് അവർക്ക് രോമാഞ്ചം വരുത്തുന്ന പോലെ അല്ല സംസാരിച്ചിട്ടുള്ളത്. പൊതുജനം കേൾക്കുന്നത് ഏത് വിഭാഗക്കാരാണ്, ഏത് മതക്കാരാണെന്ന് സംഘാടകരോട് ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് മനസ്സിലാകുന്ന നിലയിലാണ് ഇന്ന് വരെയും കൺവെൻഷനിൽ ഞാൻ പ്രസംഗിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ടോപ്പിക്ക്, ചില ആളുകൾ ചോദിച്ചു, പാസ്റ്റർ ടൂറ് പോയതാണോ എന്ന് ചോദിച്ചു, റോമിലൊക്കെ ടൂറ് പോയതാണോ എന്ന് ചോദിച്ചു. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ അറിയാതെയാണ്, അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെങ്കിൽ പറയാം, ടൂറ് പോയതല്ല. ഫെയ്ത്ത് പെന്തക്കോസ്റ്റൽ ചർച്ച് മാൾട്ട എന്ന് പറയുന്ന സഭയിൽ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. ആ സഭയിൽ 3 ദിവസത്തെ ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ ഇവിടുന്ന് കടന്നുപോയതാണ്. അപ്പോൾ വെള്ളി, ശനി, ഞായർ മാത്രമല്ലേ മീറ്റിംഗ് ഉള്ളൂ. അപ്പോൾ ഞാനും വൈഫും ഇവിടുന്ന് അവിടെ ചെന്നിട്ട് ചൊവ്വ, ബുധൻ, വ്യാഴം 3 ദിവസം ഫ്രീ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് ആ സഹോദരന്മാരെന്നെ ചില സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കാം, പൗലോസ് ശ്ലീഹ ശുശ്രൂഷ ചെയ്ത ചില സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സന്തോഷത്തിൽ ഞാൻ പോയതാണ്. ഞാൻ ഇവിടുന്ന് ശുശ്രൂഷിച്ച് കിട്ടിയ പൈസ കൊണ്ട് ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്ത് ഞാൻ ഇവിടുന്ന് രാജ്യങ്ങൾ കറങ്ങാൻ ഇറങ്ങിയ ആളല്ല. ആ സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഞാൻ പ്രസംഗിക്കുന്ന വചന ശുശ്രൂഷ അവർക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, എൻ്റെ വചന പ്രസംഗങ്ങൾ വേദപുസ്തകത്തിന് അടിസ്ഥാനമാണെന്നും അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നും ഒക്കെ അവർക്ക് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ് അവർ ഇത്രയും ദൂരം പണം ചെലവാക്കി അവർ ദൈവവചനം കേൾക്കാൻ എന്നെ അവിടെ വിളിച്ചത്. അപ്പം ഞാൻ ടൂറ് പോയതല്ല. ഇനി മൂന്നാമത്തെ അടുത്തൊരു വിഷയം, ചില ആളുകൾ കമൻ്റ് ഇടുകയാണ്, പൗലോസ് ജീവിച്ചിരുന്നിടത്തും പിന്നെ പത്രോസ് ശ്ലീഹായുടെ വത്തിക്കാനിലും ഇവിടെയൊക്കെ പോയത് കൊണ്ട്, ഇവിടെയൊക്കെ പോയ പാപമല്ലേ, ഇവിടെയൊക്കെ പോയത് കൊണ്ട് എന്താ ഗുണം, അല്ലെ ഇവിടെ പോയതിൻ്റെ ഉദ്ദേശം എന്താ, ഇങ്ങനെയൊക്കെ പറയുന്നു. ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞോ പത്രോസ് ജീവിച്ചിരുന്നിടത്തോ പൗലോസ് ജീവിച്ചിരുന്നിടത്തോ പോയി മുട്ടമേലിരുന്ന് പ്രാർത്ഥിക്കണമെന്നോ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചെന്നോ, അല്ലെങ്കിൽ അവിടെ ചെന്ന് തൊട്ടുമുത്തുമ്പോൾ എന്തെങ്കിലും അനുഗ്രഹം കിട്ടുമെന്നോ ഞാൻ പറഞ്ഞോ? ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് ലഭിച്ച ഫീലിംഗ് എന്താ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ വളർന്നു വന്ന പാരമ്പര്യം ഇസ്ലാമിക പാരമ്പര്യമാണ്, മുസ്ലിം പാരമ്പര്യമാണ്.
അപ്പോൾ ആ പാരമ്പര്യത്തിൽ ചെറിയ പ്രായം മുതൽ എൻ്റെ തലച്ചോറിനകത്ത് എന്നെ പഠിപ്പിച്ചു വെച്ചിരുന്നത് ബൈബിൾ തിരുത്തപ്പെട്ടതാണെന്നും ബൈബിളിൽ എഴുതപ്പെട്ട കാര്യങ്ങളൊക്കെ കെട്ടുകഥകളാണെന്നും അത് മനുഷ്യൻ കൈകടത്തി തിരുത്തിയതാണെന്നും അതിൽ സത്യമില്ല എന്നും ഒക്കെ പഠിപ്പിച്ചു വെച്ചിരുന്ന തലച്ചോറിൽ നിന്നാണ് ഞാൻ യേശു കർത്താവിനെ അറിയുന്നത്. അങ്ങനെ വിശ്വാസത്തിൽ വന്ന ഞാൻ ഈ ബൈബിളിൽ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഇന്നും റിയലായിട്ടുണ്ടെന്നും പൗലോസ് ശ്ലീഹ ശുശ്രൂഷ ചെയ്ത കാലങ്ങളും അവിടെ കപ്പൽ ഛേദം നടന്ന സ്ഥലവും അദ്ദേഹം ഒളിച്ചിരുന്ന ഗുഹയിലിരുന്ന് പ്രാർത്ഥിച്ച സ്ഥലങ്ങളും അദ്ദേഹത്തിൻ്റെ ശിരച്ഛേദം നടത്തിയ സ്ഥലങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇസ്ലാം പാരമ്പര്യത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന എന്നെ സംബന്ധിച്ച് എൻ്റെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചുമക്കുന്ന പുസ്തകം ഒരു കെട്ടുകഥയല്ലെന്നും ഞാൻ ചുമക്കുന്ന പുസ്തകം ഒരു അമ്മൂമ്മക്കഥയല്ലെന്നും അത് റിയലായിട്ടുള്ള ദൈവത്തിൻ്റെ വചനമാണെന്നും എൻ്റെ ഉള്ളിൽ എൻ്റെ വിശ്വാസം വർദ്ധിക്കാനും അത് ഞാൻ ഈ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്ത് അനേക ദൈവമക്കളെ കാണിക്കുമ്പോൾ ബലഹീനരായിരിക്കുന്ന അവരുടെ വിശ്വാസം, പുതുതായിട്ട് വിശ്വാസത്തിൽ കടന്നു വന്ന അവരുടെ വിശ്വാസം, ഇതെല്ലാം വർദ്ധിക്കാനും കാരണമാകട്ടെ എന്നുള്ള നിലയിലാണ് ഇതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. ടൂറ് പോയതാണെങ്കിൽ എനിക്കൊരു വീഡിയോ ഇട്ട ആളുകളെ കാണിക്കാതെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ടൂറ് പോയതാണെങ്കിൽ കറങ്ങി നടന്നിട്ട് തിരിച്ചു വരാം. ഞാനെന്തിനാ വീഡിയോ കാണിക്കണേ? അപ്പം ഞാനിത് വീഡിയോ എടുത്തതും ഇത് അപ്ഡേറ്റ് ചെയ്തതും അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റ് നിങ്ങൾ വായിച്ചു നോക്ക്. എല്ലാവരും സന്തോഷം, ഞങ്ങൾക്ക് നേരിട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റിയല്ലോ പാസ്റ്ററെ, സന്തോഷമുണ്ടെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ പോകാൻ കഴിഞ്ഞാൽ നമുക്ക് പുണ്യം കിട്ടുമെന്നോ അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ അവിടെ തൊട്ടുമുത്തിയത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടുമെന്നോ ഒന്നുമല്ല നമ്മളീ പറയുന്നത്. നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ചുമക്കുന്ന വേദപുസ്തകത്തിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ അതിന്ന് നമ്മുടെ കൺമുമ്പിൽ അങ്ങനെയൊക്കെ ആ കാലഘട്ടങ്ങളിലെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എക്സ്പെഷ്യലി ഒരു എക്സ് മുസ്ലിം ആയിരുന്ന എൻ്റെ ജീവിതത്തിൽ ബൈബിൾ തിരുത്തപ്പെട്ടെന്ന് പഠിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ തലച്ചോറിൽ പഠിപ്പിച്ചു തന്ന എൻ്റെ ജീവിതത്തിൽ അങ്ങനെയല്ല, ബൈബിൾ ദൈവത്തിൻ്റെ വചനമാണെന്നും അതിലെ ഓരോ കാര്യങ്ങളും സത്യമാണെന്നും എൻ്റെ മനസ്സിൽ ഒന്നുകൂടെ വിശ്വാസം വർദ്ധിക്കാൻ കാരണമാകുന്ന കാര്യങ്ങളാണത്. അതാണ് എൻ്റെ സന്തോഷം. ആ സന്തോഷമാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഷെയർ ചെയ്തത്. മനസ്സിലായോ? അല്ലാതെ വത്തിക്കാനിൽ പോയി തൊട്ടുമുത്താനോ അല്ലെങ്കിൽ അവിടെ ചെന്നുകൊണ്ടോ ഏതാണ്ട് പ്രത്യേകിച്ച് കുറുക്ക് വഴിയിലൂടെ സ്വർഗത്തിൽ പോകുന്ന ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഏതെങ്കിലും വിധത്തിൽ ആക്ഷേപിക്കുക, ഏതെങ്കിലും വിധത്തിൽ എന്താ പറയുക അപമാനിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടെ ഫേക്ക് ID ഉണ്ടാക്കിക്കൊണ്ട് കമൻ്റ് ഇട്ടുകൊണ്ടൊന്നും ഷമീർ കൊല്ലത്തെ തളർത്താമെന്ന് വിചാരിക്കണ്ട. കാരണം ഫേസ്ബുക്കിൽ എഴുതി വരുന്ന വാർത്ത കണ്ട് പേടിച്ച് ഞെട്ടി കരഞ്ഞ് നെഞ്ചിടിച്ച് ആ കാലമൊക്കെ പോയി. ആ കാലമൊക്കെ പോയി. രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പോഴേ മൊബൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് ഇന്ന് ഫേസ്ബുക്കിൽ ആരൊക്കെ എന്തൊക്കെ എഴുതി നോക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അത് പോയി. ഫേസ്ബുക്ക് അല്ല ലോകം.
അല്ലെങ്കിൽ ഇതിനകത്തിടുന്ന കമൻ്റ് അല്ല ലോകം. ശുശ്രൂഷയ്ക്ക് വിളിച്ച ദൈവം കൂടെ ഉള്ളിടത്തോളം ഇതൊന്നും എന്നെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ എന്നെ ഫോളോ ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ദൈവമക്കൾ ചിലർ പേഴ്സണലി വാട്സാപ്പിലൊക്കെ എന്നോട് ചോദിച്ചു, പാസ്റ്റർ ഇതെന്താ ആ കൺവെൻഷന് പോകാൻ പറ്റാഞ്ഞ് എന്ന് എന്നോട് ചോദിച്ചു. അതിൻ്റെ ഒരു വിശദീകരണം എന്നെ ഫോളോ ചെയ്യുന്ന ദൈവമക്കൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ ലൈവിൽ വന്നതിൻ്റെ ഉദ്ദേശം. ഓക്കെ, ദേ ഇവിടെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ മാൾട്ട ചർച്ചിലുണ്ടായിരുന്നു, പാസ്റ്ററുടെ മെസ്സേജ് ഒരുപാട് അനുഗ്രഹമായിരുന്നു. നിങ്ങൾക്ക് വായിച്ചു നോക്കാം, അതൊന്നും ഫേക്ക് ID അല്ല, മനസ്സിലായോ? കഴിഞ്ഞ രാത്രി 1:30 വരെ, ഏതാണ്ട് രാത്രി 1:30 വരെ, ഇത് ലൈവിലാണ് ഞാൻ പറയുന്നത്, അവിടെയുള്ള സഹോദരങ്ങൾ കേൾക്കുന്നതാണെന്ന് എനിക്ക് ബോധമുണ്ട്. രാത്രി 1:30 വരെ 8-10 സഹോദരന്മാർ ഞാൻ എൻ്റെ മുറിയിൽ 1:30 വരെ വന്നിരുന്ന് അവരുടെ വേദപുസ്തകത്തിൽ അവർക്ക് ഓരോന്ന് പഠിക്കണം, അവർ താല്പര്യത്തോടെ അവർക്ക് പലതും ഒന്നുകൂടി മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് അവരെന്നോട് സംശയങ്ങൾ ചോദിക്കുകയും ബൈബിൾ എടുത്തു വെച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് അവിടെ ലഭിച്ചത്. മനസ്സിലായോ? ഞാൻ 16-17 വർഷമായി ഈ കേരളത്തിലെ തെരുവിൽ തന്നെയുള്ള ആളാണ്. ഞാൻ റവറണ്ടല്ല, ഈ തെരുവിൽ തന്നെയുള്ള ആളാണ് ഞാൻ. ഈ തെരുവിൽ തന്നെ കർത്താവിന് വേണ്ടി മരിച്ചു വീഴണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് എന്നെ അങ്ങനെ ഫേക്ക് ID വന്നുള്ള കമൻ്റ് ഇട്ട് എന്നെ ഉമ്മാക്കി കാണിപ്പിക്കാമെന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട, അതൊക്കെ വ്യാമോഹമാണ്. പിന്നെ എനിക്കൊരു വേദന തോന്നിയത്, ആ വീഡിയോയിൽ ആ ദേവദാസന് അവരുടെ പ്രയാസം അറിയിക്കാമായിരുന്നു. കാരണം ഞാൻ ഒരാഴ്ച മുമ്പ് അത് വിളിച്ചു പറഞ്ഞപ്പോഴും പകരത്തിന് ഞാൻ ആരെങ്കിലും വിടണോ പാസ്റ്റർ എന്ന് ചോദിച്ചപ്പോഴും ആ വേണ്ട ഞങ്ങളത് ചെയ്തോളാമെന്ന് പറഞ്ഞപ്പോഴും അവർക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹം ദീർഘകാലത്തെ എൻ്റെ സ്നേഹിതനായതുകൊണ്ട്, ദീർഘവർഷത്തെ ബന്ധമുള്ളതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പരിഹസിച്ച് പറയുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. അത് അദ്ദേഹം ദൈവത്തോട് ദൈവമായിട്ട് തീർക്കട്ടെ, അദ്ദേഹത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ, ഞാനല്ലേ ഡേറ്റ് കൊടുത്തത്, ന്യായമുണ്ടല്ലോ. പക്ഷേ എനിക്ക് പോകാൻ പറ്റാഞ്ഞതിൻ്റെ റീസൺ ഇതാണ്. ഞാൻ ടൂറ് പോയതല്ല, കറങ്ങാൻ പോയതല്ല. 8 ദിവസത്തെ വിസ മാത്രമേ എനിക്ക് അടിച്ച് കിട്ടിയുള്ളൂ. 8-ാം ദിവസം ഞാൻ തിരിച്ചു കയറി. ദേ ഇപ്പോൾ വീട്ടിലിരിക്കുന്നു. നാളെ കഴിഞ്ഞുള്ള മീറ്റിങ്ങുകൾക്കെല്ലാം ഞാൻ വീണ്ടും പോയി തുടങ്ങുന്നു. ജനുവരി ഫെബ്രുവരി ഓൾമോസ്റ്റ് എൻ്റെ ഡയറി ഫില്ലായിട്ടുണ്ട്. എല്ലാ മീറ്റിങ്ങിനും ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ആരോഗ്യമുള്ളിടത്തോളം അവിടെ എല്ലാം പോവുകയും ചെയ്യും, പ്രസംഗിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം ഈ വിഷയങ്ങൾ ദൈവമക്കളോടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നത്. ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ മറ്റുള്ള വിഷയങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ ഈ ചാനലിൽ സംസാരിക്കുകയും വിഷയങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. എന്നാ പാസ്റ്റർ നാട്ടിൽ വന്നേ? ഇന്ന് വൈകിട്ട് വന്നേ ഉള്ളൂ, ഇന്ന് വൈകിട്ട് വന്നേ ഉള്ളൂ. ഇന്ന് വൈകിട്ട് വന്നിട്ട് തന്നെ ഈ കാര്യം ദൈവമക്കളോട് പറയണമെന്ന് ആശിച്ച് ഞാൻ വൈകിട്ട് തന്നെ ലൈവ് കയറിയതാണ്. ഞങ്ങളുണ്ട് കൂടെ. അതാണല്ലോ, അതാണ് എൻ്റെ ധൈര്യം, അതാണ് എൻ്റെ സന്തോഷം. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു പാസ്പോർട്ട് പോലും എടുക്കാതെ ദീർഘവർഷങ്ങളോളം തെരുവിൽ നിന്ന് പ്രസംഗിച്ച ആളാണ് ഞാൻ. PC നാക്കിൽ നിന്ന് ഞങ്ങളുടെ പ്രസംഗത്തിന് വരണം, ഗസ്റ്റായിട്ട് വരണമെന്ന് പറഞ്ഞപ്പം അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിന്ന എനിക്ക് പാസ്പോർട്ട് എടുക്കാൻ പൈസ തരുന്നത് ഹാർവസ്റ്റ് ചാനൽ നടത്തുന്ന ബിബിച്ചാനാണ്. എനിക്ക് പാസ്പോർട്ടിന് പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പം ഞാൻ തരാമെന്ന് പറഞ്ഞ് അയച്ചു തന്നത് ആ മനുഷ്യനാണ്. അങ്ങനെയുള്ളൊരു അനുഭവത്തിൽ നിന്നാണ് ഞാനിവിടെ വന്നത്, ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ ഷമീർ കൊല്ലം അവിടെ പോയി ഇവിടെ പോയില്ല അവിടെ പോയി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു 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 പിരിയം കുത്ത് അതെനിക്ക് മനസ്സിലാവും. അത് എന്തുകൊണ്ടാണെന്നും എനിക്ക് മനസ്സിലാവും. അതൊന്നും എൻ്റെ അടുത്ത് ഇറക്കണ്ട. പിന്നെ ഇത്രേ ഉള്ളൂ. ഈ ഫേക്ക് ID വരുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. എന്നെ സ്നേഹിക്കുന്ന ദൈവമക്കൾക്ക് എന്നെ അറിയാം. നാട്ടിൽ വർഷങ്ങളായി ശുശ്രൂഷ ചെയ്യുന്ന ആളാണ് ഞാൻ, എന്നെ അറിയാം. ഒരു കൺവെൻഷൻ ഒഴിവാക്കിയാൽ ഒരു പരസ്യോഗം ഒഴിവാക്കാതെ പോകുന്ന ആളാണ് ഞാൻ. എനിക്ക് അത്ര ആവേശമാണ് കവലയെ പ്രസംഗിക്കുന്നത്, കർത്താവിനെ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് മനഃപൂർവ്വമായിട്ടല്ല ഈ കാര്യങ്ങൾ സംഭവിച്ചത്. IPCയുടെ കാനം സെൻറ്ററിൻ്റെ കൺവെൻഷൻ കൂടെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ മാൾട്ടെ പോയത്. അവരോട് വിളിച്ച് അനുവാദം ചോദിച്ചു. ആ ദേവദാസൻ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, ദേവദാസൻ പോയിട്ട് വാ, എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ലല്ലോ ഇത്, പോയിട്ട് വാ, അതൊക്കെ ഒരു ദൈവം തരുന്നൊരു ഭാഗ്യമാണ് എന്ന് പറഞ്ഞ്. പക്ഷെ തിരുവനന്തപുരത്തുകാർക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ല. അതിൽ ഞാൻ അവരെ കുറ്റവും പറയുന്നില്ല, കാരണം അവരുടെ ഭാഗത്താണ് ന്യായം. പിന്നെന്താ പറയാൻ, ഇതാണ് കാര്യം. ഓക്കെ, അപ്പോൾ മാൾട്ടയിലെയും റോമിലെയും ഒക്കെ അപ്ഡേറ്റുകൾ കണ്ട് ദൈവമക്കൾ ഒത്തിരി പേര് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വീണ്ടും കാണാം. ഇപ്പം ഞാൻ ഇന്ന് വന്നേ ഉള്ളൂ. വന്ന് ഇന്ന് രാത്രി തന്നെ ഈ കാര്യം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം തന്നെ ലൈവിൽ വന്നത്. വീട്ടിലുണ്ട്, സന്തോഷത്തോടായിരിക്കുന്നു. പ്രാർത്ഥനയിൽ നിങ്ങൾ ഓർക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.